ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഓഫർ കളക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ മോഡൽസും വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മൾ നോക്കി വരാം. അതിന് മുന്നിലായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. കാരണം ഇനി വരുന്ന വീഡിയോസുകളിലൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ ഒക്കെ ഉണ്ടാവും. എല്ലാവരും കമന്റ് ഒക്കെ ചെയ്യുക അല്ലേ? കുറെ പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും നമ്മുടെ ഏഹ്, നമ്മുടെ അടുത്ത് നിന്ന് കുറവ് വിലയ്ക്ക് ഡ്രസ്സുകൾ എടുക്കാൻ പറ്റും അല്ലേ നിമിഷി?
അതെ അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ. പോപ്കോണിന്റെ മെറ്റീരിയൽ ഇന്ന് വന്ന പുതിയ മോഡലുകളാണ് കേട്ടോ, പുതിയ പ്രിന്റുകളാണ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമ്മള് അതെ ഇന്നലെ അതെ ഇത് ഓരോ ദിവസം വരുന്ന പ്രിന്റുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കാണിക്കണം തന്നെ ഉള്ളൂ അല്ലേ?
ഇന്നലെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വേറെ പ്രിന്റ്. അതെ.
അപ്പൊ ഏത് പ്രിന്റ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കണ്ടോ.
നാലെണ്ണം ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
നാലെണ്ണം ആയിരം രൂപയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓരോ മെറ്റീരിയലും നിങ്ങൾക്ക് എടുക്കും തോറും ആ, ഇഷ്ടം കൂടുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ എംഷി?
ഉം.
അത്രയും നല്ല ക്വാളിറ്റിയാണ്.
കാണുന്തോറും ഇഷ്ടം കൂടുന്നത്.
അതെ, കാണുന്തോറും എവിടെയൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നുണ്ട് കണ്ടോ. നല്ല പീസുകളാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ്. മെയിനായിട്ട് പറയാനുള്ളത് അതിന്റെ ക്വാളിറ്റി തന്നെയാണ്. ഈ മോഡലുകളൊന്നും നിങ്ങൾക്ക് പിന്നെ ഈ പ്രിന്റ് ഒന്നും പോവില്ല. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു പാറ്റേൺ ആയി തീർന്നു അല്ലെ ഈ പോപ്കോൺ മെറ്റീരിയൽ എന്ന് പറയുന്നത്.
ഉം.
കണ്ടോ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അതിനൊന്നും ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല, അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് ആണ്.
അതെ കണ്ടോ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, ത്രെഡ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. പിന്നെ ബബിൾ മെറ്റീരിയലും ഉണ്ട്. ഇങ്ങനെ പലതരം മെറ്റീരിയൽസ് ഇറങ്ങാൻ തുടങ്ങി അല്ലേ നിമിഷി?
അതെ.
അപ്പോൾ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മോഡൽ. അതുപോലെ തന്നെ ആ, നമ്മുടെ കേരളത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു മോഡലുണ്ട്. ഈ കൈയൊക്കെ ലെങ്ത് വേണം. ചിലവിടെ നമ്മള് എന്താ പറയാ ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന ടോപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കൈ ഉണ്ടാവുള്ളൂ. നമ്മുടെ കേരളത്തിന്റെ സ്റ്റൈലാണ് ഈ ഫുൾ കൈയുള്ള അല്ലേ, ഫുൾ കൈയല്ല ത്രീ ഫോർത്ത് കൈയുള്ള ഒരു ടോപ്പ് എന്ന് പറയുന്നത് കേട്ടോ.
ത്രീ ഫോർത്ത്. അത് ഏത് പ്രായക്കാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പോ അതെ, ഇത് നമ്മളുടെ അതായത് നമ്മളുടെ സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്യുന്ന പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഇഷ്ടത്തിന് കയ്യിറക്കമൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട് അല്ലേ.
ഉം.
നിറയെ കയ്യിറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ എല്ലാ പീസുകളിലും അതാത് സൈസിൽ കറക്റ്റായിട്ട് കൈക്കുഴി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം അതാണ്. അപ്പൊ നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. കുറെ കാലം യൂസ് ചെയ്യാന്നുള്ളതാണ് ഈ ഒരു മെറ്റീരിയലിന്റെയൊക്കെ പ്രത്യേകത അല്ലേ ജിംഷി?
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്താൽ ഞാനെന്നും പറയുന്ന പോലെ തന്നെയാണ്, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ അയണിങ്ങിന്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ. നല്ല മെറ്റീരിയൽ കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ നമ്മൾ പെട്ടെന്ന് പോവാം, ഇതിന്റെ ഒരുപാട് കളേഴ്സുകൾ നമുക്ക് നോക്കാനുണ്ട് കേട്ടോ. അതർ അതർ കളേഴ്സുകൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട വീഡിയോസിലാണെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാൻ നമ്മുടെ അടുത്ത് പീസ് അവൈലബിൾ ആണ് അല്ലേ.
അതെ.
അതും വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് പീസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും.
ഇനി വേറെ മോഡലിൽ പോയാലോ?
അതെ, സൈസ് കാര്യങ്ങളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ അല്ലേ.
ഉം.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ലപോലെ യൂസ് ചെയ്യും. ഇനിയിപ്പോ ഇതിന്റെ വലിയ പീസുകൾ വേണമെങ്കിലും അല്ലേ വലിയ സൈസ് വേണമെങ്കിൽ ത്രീ എക്സൽ ഫോർ എക്സൽ വരെ നമ്മുടെ അടുത്ത് ലൈവായിട്ട് ഇപ്പോൾ അവൈലബിൾ ഉണ്ട് അല്ലേ എംസി?
അതെ,
ഓക്കെ അല്ലേ? ഇതുണ്ടോ ഇതിന്റെ അതർ കളേഴ്സ് ആണ് കേട്ടോ. ഇത് പൊട്ടിച്ച് കാണിക്കണോ? കണ്ടല്ലോ, കണ്ടോ, നല്ല കളേഴ്സാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. കണ്ടോ,
നാലെണ്ണം ആയിരം മാത്രമേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് അല്ലേ?
നാലെണ്ണായിരം രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനിയിപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പീസ് ഒരു ഇതിലത്തെ ഒരു പോപ്കോണിന്റെ പീസിന് ഫ്രീയും ഉണ്ട്. അതുപോലെ ലെഗിന് ജെഗിന് പ്ലാസയൊക്കെ വളരെ വില കുറവാണ്. അതും വേണമെങ്കിൽ ചേർത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കുറച്ച് പീസിലേക്ക് പോയാലോ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പാറ്റേൺ ആണ്, നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ ഷോൾ ടോപ്പ് ആണ് അല്ലേ?
ഉം.
ഇതിന്റെ മോഡൽ എന്ന് പറയുന്നത് ആലിയ മോഡലാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇന്നത്തെ ഒരു ഓഫർ സെയിലാണ് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് തരുന്നത്.
നല്ല മെറ്റീരിയലാണ്,
ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എത്ര വർഷം യൂസ് ചെയ്താലും കേടേ വരില്ല കേട്ടോ. അത് അത്രയും നല്ലൊരു മെറ്റീരിയലും അതെ കോട്ടൺ ഫീലാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കാണുമ്പോൾ ഒരു ഹാർഡായിട്ട്, പക്ഷെ നല്ലൊരു സോഫ്റ്റ് ഉണ്ട് അല്ലേ?
കോട്ടൺ ഫീലുള്ള മെറ്റീരിയലാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ചൂടൊന്നും എടുക്കുന്ന തുണിയല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അതുപോലെ ഷോളിന്റെ വലിപ്പമൊക്കെ നല്ല വലിയ ഷോളാണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ ഷോള്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിലൊരു എന്താ പറയാ നാലഞ്ച് കളറുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ കാണിച്ചു തരാം അല്ലേ ജംഷി?
അതെ. ഉം.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറിനും അഞ്ഞൂറ്റി തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നല്ല കിടുക്കാച്ച ഒരു ഓഫറാണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ് ഒരു ടോപ്പിന്റെ റേറ്റേ വരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂല്ലേ?
അതെ, ഡെലിവറി ചാർജ്
അത്രയും നല്ല പീസാണ്.
അതെ ഡെലിവറി ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയെ വരുന്നുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. അപ്പൊ വേണ്ടവർ വേഗം തന്നെ വരിക അല്ലേ?
ഉം.
ഇതിലൊരു നാലഞ്ച് കളറിന്റെ വാട്സപ്പിൽ വന്നാൽ, നമ്മൾ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോ കാണാത്തവരാണെങ്കിൽ വാട്സപ്പിൽ വന്നാൽ അയച്ചു തരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ത്രീ പീസിന്റെ സെറ്റാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പീസാണ് ത്രീ പീസ്, എല്ലാവർക്കും അറിയാം. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ത്രീ പീസിന്റെ സെറ്റാണ്.
തൊണ്ണൂറ് ഡബിൾ എക്സൽ ത്രീ എക്സൽ.
നമ്മൾ സാധാരണയായിട്ട് മൂന്ന് സെറ്റ് എടുക്കുമ്പോഴാണ് ഒരു പീസ് ഒരു ഡെയിലി വെയർ കുർത്തി, അതായത് ഒരു പോപ്കോൺ അല്ലേ, പോപ്കോണിന്റെ ആക്കിയിട്ടുണ്ട്.
ഉം.
നമ്മൾ നേരത്തെ ഡെയിലി വെയർ ആണ് കൊടുത്തോണ്ടിരുന്നത്, ഇപ്പൊ പോപ്കോണിന്റെ പീസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മൂന്ന് സെറ്റ് മൂന്ന് സെറ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇന്നത്തെ ഒരു ഓഫർ എന്ന് വെച്ചാൽ രണ്ട് സെറ്റ് എടുത്താൽ മതി അല്ലേ?
ഉം.
അഞ്ഞൂറ്റി തൊണ്ണൂറിന് രണ്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വരും അല്ലേ?
ഉം.
പക്ഷെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡെയിലി വെയർ, ഡെയിലി വെയർ അല്ല, പോപ്കോണിന്റെ ഒരു ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
അപ്പൊ നിങ്ങൾ അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പോപ്കോണിന്റെ ഏതെങ്കിലും ഒരു പീസ് അയച്ചു തരാവുന്നതാണ്.
ഇത് ഫസ്റ്റ് ഒന്ന് ഓപ്പൺ ആയി കാണിച്ചു കൊടുക്കാം.
യെസ്, അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ നമ്മൾ ജസ്റ്റ് നോക്കാം. അതൊക്കെയാണ് അതിന്റെ കളേഴ്സുകൾ വരുന്നത് അല്ലേ?
ഉം.
അത് നമ്മൾ ജസ്റ്റ് നോക്കി വരാം കേട്ടോ. ഉണ്ടല്ലോ, നല്ല അടിപൊളി പാറ്റേൺ ആണ്, സൂപ്പറാണ്. ഇതിപ്പോ എല്ലാവർക്കും അറിയാം. ത്രീ പീസ് നമ്മുടെ അടുത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾ കുറെ കാലം യൂസ് ചെയ്യാം. മെറ്റീരിയലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിൽ തന്നെ ക്വാളിറ്റി കുറഞ്ഞതും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ടുവരുന്നതിൽ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതിന്റെ തിക്നെസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചിലതിങ്ങനെ പാറ്റ പോലെ ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അതെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ.
ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല.
പിന്നെ സൈസ് എന്ന് പറഞ്ഞാൽ അതെ ത്രീ എക്സൽ വരെയുണ്ട് സൈസുകൾ.
ത്രീ വരുന്നുണ്ട്,
ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ.
ചിലത് ഫോർ ഉണ്ട്. ചില ഇത് ഫോർ ഉണ്ട് അതിൽ.
അതെ, എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ പാൻറ്റും നല്ല സൈസ് വരുന്നുണ്ട് അല്ലേ?
അതെ.
നല്ല സൈസുള്ള പാൻറ്റാണ്. പിന്നെ ബോട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഉം.
ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇനിയിപ്പോൾ ഷോളാണ് ഇതിന്റെ കാണിക്കാനുള്ളത്.
ഷോള്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപേന്റെ സെറ്റാണ് കേട്ടോ. നമ്മുടെ അടുത്ത് വേണമെങ്കിൽ ഫോട്ടോസ് ജസ്റ്റ് ഒന്ന് അയച്ചു തരാം അല്ലേ?
ഉം.
നിങ്ങൾക്ക് എന്താ പറയുക, ഇതിലിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത്രയല്ലേ കാണിച്ചുള്ളൂ. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. കേട്ടോ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇന്നത്തെ ഒരു ഓഫർ എന്ന് വെച്ചാൽ രണ്ട് സെറ്റ്, ഇങ്ങനെ രണ്ട് സെറ്റ് എടുത്താൽ മതി കേട്ടോ അല്ലേ? ഒരു പോപ്കോണിന്റെ ഒരു ടോപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ട്.
ബ്ലാക്കും ഉണ്ട്, കാണിച്ചിട്ടില്ലല്ലോ അത്.
അതെ, നമുക്ക് പോപ്കോണിന്റെ ഒരു പീസ് ഫ്രീയും കിട്ടും കേട്ടോ. അങ്ങനത്തെ രണ്ട് സെറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. ഒരു പോപ്കോണിന്റെ ടോപ്പാണ് ഇന്നത്തെ ഒരു ഓഫർ കൊടുക്കുന്നത്. ഫ്രീ ആയിട്ടുള്ള ഒരു പീസ് ഉണ്ട്. അതാണ്ടോ, ഇതാണ് അതിന്റെ പാൻറ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അതുപോലെ ഷോളൊക്കെ നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അടിപൊളി ഷോള്, ഇങ്ങനെ ഒരു സ്കാലപ്പ് പോലെ ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലുണ്ട് അല്ലേ? പിന്നെ പാൻറ്റിന്റെ സൈസും നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഒരെണ്ണം എടുക്കണമെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ്.
ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ അല്ലേ നിമിഷം?
ഇനിയിപ്പോൾ കാണിക്കണ്ടല്ലോ, നിവർത്തണ്ടല്ലോ.
അതെ, ഇനിയിപ്പോൾ നിവർത്തേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനത്തെ ടോപ്പുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ത്രീ പീസിന്റെ സെറ്റുകൾ എപ്പോഴും അവൈലബിൾ ഉണ്ടാവും കേട്ടോ. എപ്പോൾ ചോദിച്ചാലും നമ്മൾ അയച്ചു തരും. ഇങ്ങനെ ഒന്ന് രണ്ട് ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു പോപ്കോണിന്റെ മെറ്റീരിയൽ എടുക്കാം. സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പോപ്കോണിന്റെ ടോപ്പ് തന്നെ ഒരെണ്ണം ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. അപ്പൊ ഇന്നത്തെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടു പീസിന്റെ സെറ്റാണ് കേട്ടോ. ടു പീസാണ്, ഷോളുണ്ട്, വലിയൊരു ഷോള്. ഷിഫോൺ ആണോ?
ആ, ഷിഫോൺ.
ഷിഫോണിന്റെ ആണ് കേട്ടോ. ഷിഫോണാണ്, ഇവിടെ ജോർജറ്റ് ആണ് വരുന്നത് കേട്ടോ. സെന്റർ പീസ് അല്ലേ?
ഉം.
നല്ല വർത്തുള്ളൊരു സെറ്റാണിത്.
ലേസ് ഒക്കെ വെച്ചിട്ട്.
പാൻറ് മാത്രം ഇല്ലാതെ ഉള്ളൂ, ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന സെറ്റാണ്. നല്ല സൈസ് ഉണ്ട് അല്ലേ?
ഡബിളും ത്രീയും, ഡബിൾ എക്സലും ഉണ്ട്, ത്രീ എക്സലും ഉണ്ട്.
ഡബിളും ത്രീ ത്രീ എക്സലും ഉണ്ട്. രണ്ട് സൈസ് അവൈലബിൾ ഉണ്ട്.
വേറൊരു പീസ് ഉണ്ട്.
ഇതുണ്ടോ, അത് ത്രീ എക്സലും ഉണ്ട് കേട്ടോ. അപ്പൊ ഏത് വേണമെങ്കിൽ ചോദിക്കാം നിങ്ങൾക്ക്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പീസിന്റെ റേറ്റ് എന്ന് പറയുന്നത്.
തൊണ്ണൂറ്.
നമ്മൾ നേരത്തെ എണ്ണൂറ്റി തൊണ്ണൂറും തൊള്ളായിരത്തി എൺപതിനൊക്കെ സെയിൽ ചെയ്ത പീസാണ്. പക്ഷെ ഇന്നത്തെ റേറ്റ് നല്ലൊരു ഓഫർ റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ നേരത്തെ ഞാൻ അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഇതും എന്താ പറയുക, അതിൽപ്പെട്ട തന്നെയാണ്. നിങ്ങൾ രണ്ട് സെറ്റ് ഏതെടുത്താലും നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി അല്ല, ഒരു പോപ്കോണിന്റെ കുർത്തി ഫ്രീ തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ത്രീ പീസിന്റെ സെറ്റ് തന്നെയാണ് കേട്ടോ. ത്രീ പീസിന്റെ സെറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയാ, കുറച്ച് വലിയ സൈസ് അല്ലേ?
ഉം.
കുറച്ച് ത്രീ എക്സൽ എബോവ് ആവശ്യമുള്ളവർക്ക്, അതായത് ഫൈവ് എക്സൽ വരെ അല്ലേ, ത്രീ ടു ഫൈവ് വരെ ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ത്രീ പീസിന്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള സെറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
കാരണം കുറച്ച് തടിയുള്ളവർക്കൊക്കെ കിട്ടാനായിട്ട് വലിയ ടോപ്പുകൾ കിട്ടാനായിട്ട് പ്രയാസമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല സൈസ് ഉണ്ട്, അതുപോലെ വിത്ത് ലൈനിങ് ഉണ്ട് അല്ലേ?
ഉം.
എല്ലാം കൊണ്ടും ഒരു ഒത്തൊരുങ്ങിയ സെറ്റാണ്. ഇതുണ്ടോ, നല്ല എന്താ പറയാ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും, കുറെ കാലം യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വിത്ത് ലൈനിങ് ഉള്ള നല്ല ഹെവി ആയിട്ടുള്ള വലിയ സൈസിന്റെ സെറ്റാണ്. ത്രീ പീസാണ്, പാന്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ത്രീ പീസിന്റെ സെറ്റാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി
ഇരുന്നൂറ്റി അമ്പതാണ് ഇന്ന് നൂറ് രൂപ ഓഫർ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു ഇന്നത്തെ റേറ്റ്. ഹൺഡ്രഡ് റുപ്പീസ് കുറവുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ഫ്രീ കൊടുക്കാം അല്ലേ? ഒരു ഡെയിലി വെയറിന്റെ അല്ലെങ്കിൽ പോപ്കോണിന്റെ തന്നെ നമുക്ക് ഫ്രീ കൊടുക്കാം അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഈ ഒരു സെറ്റ് എടുത്താൽ ഒരു സെറ്റിന് ഒരു പോപ്കോണിന്റെ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പുറത്താണ്. എന്താ പറയാ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയുള്ള റേറ്റും കുറച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പോപ്കോണിന്റെ ടോപ്പ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതിലിപ്പോ നമ്മുടെ അടുത്തൊരു എന്താ പറയുക കളറുള്ള കളർ നമ്മൾ കാണിച്ചു കൊടുക്കാം അല്ലേ എംഷി? ഇതുണ്ടോ, അങ്ങനെ രണ്ട് കളറാണ്. നല്ല സെറ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള സൈസ് കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റാണ്. ഉണ്ടോ, രണ്ട് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അല്ലേ നാല് പീസ് അഞ്ച് പീസ് ആണെങ്കിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ടോ, നല്ല പീസാണ്. വിത്ത് ലൈനിങ് വരുന്നതുകൊണ്ട് തന്നെ ഹെവി ലൈനിങ് ആണ് കേട്ടോ. നല്ല പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എത്ര തടിയുള്ളവർക്കും. അതുപോലെ നല്ല സെറ്റിൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക ഷോള് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല പാൻറ് വലിപ്പം വരുന്നുണ്ട്. എന്ന് പറയുന്നത് നല്ല ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത വലിയ പീസാണ് കേട്ടോ. എക്സൽ എന്താ പറയാ ഫോർ എക്സൽ സൈസാണ്.
ഫോർ എക്സിൽ.
ഇനി ഫൈവ് എക്സൽ ആർക്കാണെങ്കിലും പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ? വലിയ സൈസ് കാര്യങ്ങളൊക്കെയാണ്. ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ നല്ല പോലെ ഉണ്ട്. നല്ല ഓർഗൻ ഷോൾ ഉണ്ട്. ത്രെഡ് എന്താ പറയാ ത്രെഡ് വർക്കോട് കൂടി സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
നല്ല ഏതൊരു ഫംഗ്ഷനിക്കും ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കയ്യിൽ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയലിന്റെ മോഡൽ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ പാന്റും നല്ല വലിയ സൈസുള്ള പാന്റ് തന്നെയാണ് കേട്ടോ.
ത്രീ ഫോർ
ത്രീയും ഫോറും ആയിരിക്കും പറ്റുന്ന പീസാണ് അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി യെസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഇന്നത്തെ ഓഫർ റേറ്റ് ആണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു, ഇന്ന് തൊള്ളായിരത്തി അമ്പത് രൂപ.
തൊള്ളായിരത്തി എൺപത് അമ്പത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അമ്പത്.
തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് അടിപൊളി വർത്താണ്. അതുപോലെ നെക്സ്റ്റ് ഒരു ത്രീ പീസ് എത്തി കഴിഞ്ഞു. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ്. നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു. അത്യാവശ്യം നല്ല വലിയ സൈസുള്ള ടോപ്പുകളാണ്. നിങ്ങൾക്ക് എത്ര വലിയ സൈസാണെങ്കിലും ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ ഏകദേശം നമ്മളടുത്ത് ഉണ്ടാവും മിക്കവാറുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അതെ, നല്ല വിത്ത് ലൈനിങ്ങോടുകൂടിയുള്ള സെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യുകയും ചെയ്യാം.
ഇതെല്ലാം പുറത്ത് പോകുമ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് അല്ലേ? റിങ്കിളാണ്, തടിയുള്ളവർക്ക് ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്.
ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യാം അല്ലേ?
ഏത് കാലാവസ്ഥയിലും ഇടാൻ പറ്റും. റിങ്കിൾ റയോൺ ആണ്.
റിങ്കിൾ റയോൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കണ്ടോ നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ പ്രിന്റഡിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ സൈസ് പാൻറ് നല്ല സൈസ് ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. പീസ് എന്ന് പറയുന്നത് നല്ലൊരു ഓഫർ റേറ്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് ഇപ്പത്തെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
ത്രീ പീസാണ്.
വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള ത്രീ പീസിന്റെ സെറ്റാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കണ്ടോ വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഇത്രയും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല എന്താ പറയാ ലൈസ് കട്ടിങ് ഒക്കെ വെച്ചിട്ടുണ്ട് ഷോളില്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ പാന്റ് കാര്യങ്ങളൊക്കെ നല്ല സീറ്റ് സൈസുള്ള പാന്റ് ഉണ്ട് അല്ലേ?
അപ്പൊ ഇങ്ങനത്തെ ടോപ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എന്നോടൊപ്പം തന്നെ നമുക്ക് നിങ്ങൾ മൂന്ന് ടോപ്പ് നാല് ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ലെഗിന് ജഗിന് പ്ലാസ ഒക്കെ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വില കുറവാണ്. നല്ല നല്ല മെറ്റീരിയൽസിന്റെ എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. എല്ലാവരും കമന്റ്സ് എഴുതുക. നമുക്ക് ഗ്യാപ്പുള്ള സമയത്ത് നാളത്തെ മിക്കവാറും നാളത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ. Okay, bye.